പലാശപുഷ്പസങ്കാശം താരകാകാരമസ്തകം രൗദ്രം രൗദ്രഗുണോപേദം തം കേതും പ്രണമാമ്യഹം. പ്രിയമുള്ള പ്രേക്ഷകരെ, നവഗ്രഹത്തിൽ കേതുവിൻ്റെ സ്തോത്രമാകുന്നു ഇത്. കേതു എന്നാൽ രാഹുവിൻ്റെ പുച്ഛമാകുന്നു. രാഹു എവിടെയുണ്ടെങ്കിലും ആ രാഹുവിൻ്റെ ഏഴാം ഭാവത്തിൽ കേതു ഉണ്ടാകും. അത് വക്രിയായി സഞ്ചരിക്കുന്നു രാഹു കേതുക്കൾ. ഇതിൻ്റെ പിറകിലുള്ള ഒരു വലിയ കഥ, അമൃത് കടയുന്ന സമയത്ത് നാഗരാജാവായ രാഹു അമൃത് കഴിക്കുന്നു, അങ്ങനെ ദീർഘായുസാകുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദേവന്മാർ വന്ന് രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ അതിൻ്റെ ശിരസ്സും ഉടലും പരസ്പരം വിച്ഛേദിക്കപ്പെടുന്നു. ആ ശിരസ്സാകുന്നു ഡ്രാഗൺസ് ഹെഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന രാഹു, തമഹ, അഗുഹു. അതിൻ്റെ വാലാകുന്നു, ഉടൽ ഭാഗമാകുന്നു കേതു, ശിഖി, ശിഖാധരഹ, കേതുഹു എന്ന നാമത്തിലൊക്കെ കേതു അറിയപ്പെടുന്നു. നാം പലപ്പോഴും പറയാറുണ്ട് കേതുവിന് ഹേതുവില്ല. കേതുദശ അല്ലെങ്കിൽ കേതുവിൻ്റെ അപഹാരകാലം വരുമ്പോൾ ഒരു കാരണവുമില്ലാതെ എന്തെങ്കിലും ചില ബുദ്ധിമുട്ടുകൾ മനുഷ്യന് ഉണ്ടാകുന്നു. രാഹുദശ പതിനെട്ട് വർഷമാണ്, കേതുദശയാകട്ടെ ഏഴ് വർഷമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് കേതുവിൻ്റെ ഓരോ രാശിക്കാർക്കും ഉണ്ടാകുന്ന ഫലങ്ങളാണ് നാം ഇവിടെ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ വിഷയത്തിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ രാഹു ചാരവശാൽ സഞ്ചരിക്കുന്നത് കുംഭത്തിലാണ്. കേതുവാണെങ്കിൽ അതിൻ്റെ ഏഴാം ഭാവമായ ചിങ്ങൻ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഒന്നര വർഷമാണ് രാഹുകേതുക്കൾ ഒരു രാശിയിൽ നിൽക്കുന്നത്. എന്താണ് കേതു ഉണ്ടാക്കുന്ന ദോഷം? കേതു ശുഭഗ്രഹമല്ല, കേതു ഒരു പാപഗ്രഹമാകുന്നു. കേതോർദശായാം, കേതുവിൻ്റെ ദശ അല്ലെങ്കിൽ അപഹാരങ്ങളിൽ അല്ലെങ്കിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്ത് അരി ചോര ഭൂവൈഹി, അരി ശത്രുക്കളെ കൊണ്ടും ചോരൻ കള്ളന്മാരെ കൊണ്ടും ഭൂവഹ ഭുവം പാതി ഇതി ഭൂവഹ, ഭൂമിയെ ഭരിക്കുന്നവർ രാജാക്കന്മാരെ കൊണ്ടും പീഡാം, അവരെ കൊണ്ട് പല രീതിയിലുള്ള പീഡകൾ അനുഭവിക്കുന്നു. അതിനാൽ കേതു എന്തുണ്ടാക്കുന്നു? പീഡിപ്പിക്കുന്നു. ഒരു വ്യക്തിയെ കള്ളന്മാരാൽ പീഡിപ്പിക്കപ്പെടുന്നു, ശത്രുവാൽ പീഡിപ്പിക്കപ്പെടുന്നു, തൻ്റെ ഹയർ ഒഫീഷ്യൽസ് രാജാവിനാൽ പീഡിപ്പിക്കപ്പെടുന്നു. ശസ്ത്രഭീതിയും, ആയുധം കൊണ്ട് ഭീതിയെ ഭയപ്പെടുത്തുന്നു. സർജറി മുതലായ വിഷയങ്ങൾ വരുന്നു. ശത്രുവിൻ്റെ അക്രമത്തിൽ താൻ പെട്ടുപോകുന്നു. ഉഷ്ണരോഗം, ശരീരത്തിൽ ചൂടുമൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ടാകുന്നു. ഈ കേതുദശയിലാണ് പഴയകാലത്ത് വസൂരി മുതലായ രോഗങ്ങൾ, നാം ചിക്കൻ പോക്സ് മുതലായ രോഗങ്ങൾ, സോറിയാസിസ് അല്ലെങ്കിൽ സ്കിൻ പ്രോബ്ലംസ്, ഇതൊക്കെ കേതുവിനെ കൊണ്ടുണ്ടാകുന്നു. മിഥ്യാപവാദം, മിഥ്യ അപവാദം, അനാവശ്യമായ അപവാദങ്ങൾ കേൾക്കും. നാം വെള്ള ഷർട്ടിട്ട് പോകുമ്പോൾ ആരെങ്കിലും മഷി കുടഞ്ഞാൽ ആ ഷർട്ട് ഉപയോഗശൂന്യമാകും, മോശമായി പോകും. അപ്രകാരം തൻ്റെ വ്യക്തിത്വത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ കേതുവിലുണ്ടാകും. കുലദൂഷിതത്വം, തൻ്റെ കുലത്തിന് ദൂഷിതത്വം, തൻ്റെ കുലം ദൂഷിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യർഭയം പ്രോഷണം ആത്മദേശാത്. തീ കൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തീ എന്നാൽ വെറും അഗ്നി മാത്രമല്ല, കണ്ണുകൾക്കുണ്ടാകുന്ന അഗ്നി, കണ്ണുകളിലുണ്ടാകുന്ന അഗ്നി നേത്രാഗ്നിയാണ്. വയറിലുണ്ടാകുന്ന അഗ്നി ജഠരാഗ്നിയാണ്. ഇതൊക്കെ അഗ്നിയാണ്. ഈ ആഗ്നികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രോഷണം ആത്മദേശം, ആത്മദേശാത് പ്രോഷണം, തൻ്റെ ദേശത്തിൽ നിന്ന് മാറിപ്പോകുന്നു, നിർബന്ധപൂർവം താൻ മാറ്റപ്പെടുന്നു. തനിക്ക് പലപ്പോഴും മറ്റൊരു രക്ഷയില്ലാതെ, ഗത്യന്തരമില്ലാതെ താൻ മാറിപ്പോകുന്ന ഒരവസ്ഥയും സംജാതമാകുന്നു. ഇതൊക്കെ കേതു ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഇവിടെ എന്താണ് കേതുവിനുള്ള പരിഹാരം? ഞാൻ ഓരോ വീഡിയോ എടുക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് തരുന്ന സന്ദേശം ഇതാണ്. എങ്ങനെയാണ് ഈ കേതുവിൻ്റെ ദോഷങ്ങളെ പരിഹരിക്കുക? രാഹുകേതുക്കളുടെ മന്ത്രം തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ചിന്മുദ്രയിൽ കൈകൾ വെച്ചുകൊണ്ട് ഈ കൈകൾ കൊണ്ട് നിങ്ങൾക്ക് എണ്ണാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. ഇതൊരു ഒൻപത് തവണ ക്രമേണ ചൊല്ലുക. പിന്നീട് പതിനെട്ട് തവണയായി വർദ്ധിപ്പിക്കാം. നല്ല മന്ത്രമാണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് നവഗ്രഹത്തിൽ രാഹുകേതുവിന് പൂജ ചെയ്യാം. കേരളത്തിലുള്ള വ്യക്തികൾക്ക് തങ്ങളുടെ ജന്മനക്ഷത്രത്തിന് രാഹുകേതുക്കൾക്ക് ആയില്യപൂജ, സർപ്പബലി നൂറും പാലും നാഗങ്ങൾക്ക് ചെയ്യാം. കേതു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തൊക്കെയാണ്? അശ്വതി, മകം, മൂലം. ഇത് മൂന്നും കേതുവിലെ നക്ഷത്രങ്ങളാണ്. ഈ മൂന്ന് നക്ഷത്രങ്ങളിലും നിങ്ങൾക്ക് വഴിപാടുകൾ ചെയ്യാം. ഇപ്രകാരം ഈ കേതുവിൻ്റെ ദോഷം മാറണം, മാറ്റണം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം.
അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പൊരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ചാരവശാൽ കേതു നിൽക്കുന്നത് ഏഴാം ഭാവത്തിലാകുന്നു. കുംഭരാശിയിൽ രാഹുവാണ്, ഏഴാം ഭാവത്തിൽ കേതുവാണ്. എന്താണ് ഏഴാം ഭാവം? വിവാഹം അതിനാലോക ഭാര്യാഭർത്ത് സമാഗമ ശയ്യ സ്ത്രീ സത്മ നഷ്ടാർത്ഥ മൈഥുനാന്യപി സപ്തമാത്. വിവാഹം, കാമം, ഭാര്യ, ഭാര്യാസുഖം, ഭാര്യാഗൃഹം, തൻ്റെ യാത്ര, ദേവാലയത്തിലെ വിഷയത്തിലാണെങ്കിൽ ദേവൻ്റെ ആഭരണങ്ങൾ, പബ്ലിക്, ജനപദം, ഇതൊക്കെയാണ് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. ഇവിടെ ഒരു ദേവാലയ വിഷയത്തിൽ ഏഴിൽ പാപഗ്രഹം വരുമ്പോൾ ദേവൻ്റെ ആഭരണങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത വരും. പബ്ലിക് പല രീതിയിലുള്ള പ്രയാസങ്ങൾ ദേവാലയത്തിനുണ്ടാക്കും. പബ്ലിക് ദേവാലയത്തിൽ വരാത്തൊരവസ്ഥ സംജാതമാകും. ഇങ്ങനെ ധാരാളം ക്ലേശങ്ങളുണ്ടാകും. ഒരു വ്യക്തിയുടെ വിഷയത്തിലാണെങ്കിലോ വിവാഹം മുടങ്ങുക, വിവാഹ തടസ്സങ്ങൾ വരിക, ഭാര്യാഭർത്തൃ ബന്ധം ഛിന്ന ഭിന്നമായി മാറുക, ഇങ്ങനെ ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും ഏഴാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ. കേതു പാപഗ്രഹമാണ്. പാപേ സപ്തമകേ കളത്ര മരണം. ഏഴിൽ പാപഗ്രഹമായ കേതു നിൽക്കുമ്പോൾ കളത്ര മരണം, ഭാര്യ നശിക്കുക. രോഗോവാ വിയോഗ അസ്യ, ഭർത്താവിന് ഭാര്യയുടെ രോഗങ്ങൾ അല്ലെങ്കിൽ വിയോഗം, അഭിപ്രായ വ്യത്യാസങ്ങൾ, പിരിഞ്ഞു പോകലുണ്ടാവുക, ഡൈവേഴ്സൊക്കെ സാധ്യത കൂടുതലാണ്. ഭർത്തുർവ, ഭർത്താവിനാണെങ്കിൽ ഭാര്യ, ഭാര്യക്കാണെങ്കിൽ ഭർത്താവ്. ഗമന അന്തരായ, യാത്ര പോയ വ്യക്തി തിരിച്ചു വരിക, യാത്രയിൽ വിജയിക്കാതിരിക്കുക. ഉദയാസ്യുഹു മൂത്രകൃച്ഛാദേഹ, മൂത്രസംബന്ധമായ രോഗങ്ങൾ, യൂറോളജി, മൂത്രതടസ്സം വളരെയധികം ശ്രദ്ധിക്കണം. മൂത്രത്തിൽ കല്ല് മുതലായ രോഗങ്ങളുണ്ടാകും. അതിനപ്പുറത്ത് പല്ലുകൾക്ക് വളരെയധികം ക്ലേശങ്ങൾ വരും. രഥവൈകൃത്യകരാച്ച സപ്തമേ, പല്ലുകൾക്ക് വികൃതി വരും. സ്വതവേ നിങ്ങൾ മനസ്സിലാക്കണം, കേതു നാഡീ ഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ പല്ലുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, യൂറോളജി, മൂത്രാശയ സംബന്ധമായ ക്ലേശങ്ങൾ, ഇവയെല്ലാം തന്നെ കേതു വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിപ്പിക്കും കുംഭം രാശിക്കാരെ. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് പാപഗ്രഹം ഏഴാം ഭാവത്തിൽ വരുമ്പോൾ. ഇവിടെ ഏഴാം ഭാവാധിപനായ സൂര്യൻ ഉച്ചസ്ഥിതി കഴിഞ്ഞ് തുലാത്തിലേക്ക് നീചത്തിലേക്ക് വരികയാണ്. അതിനാൽ തുലാമാസം വരെ വളരെയധികം ശ്രദ്ധിക്കണം. ഭാര്യാഭർത്തൃ ബന്ധങ്ങളും ക്ലേശങ്ങളും പ്രയാസങ്ങളും പ്രേമ പരാജയങ്ങളും അതുമൂലമുണ്ടാകുന്ന ഡിപ്രഷൻസും വളരെയധികം ശ്രദ്ധിക്കണം. ആദിത്യൻ തുലാരാശിയിൽ വരുമ്പോൾ ഒക്ടോബർ പതിനാറ് മുതൽ നവംബർ പതിനാറ് വരെയുള്ള സമയം കുംഭൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ദാമ്പത്യ ക്ലേശങ്ങളും ദാമ്പത്യ പരാജയങ്ങളും ഉണ്ടാകും. മദനെ പാപസമേതേ ദാഹാധികമപി ഗൃഹസ്യ ഭാര്യായാഹ. ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ വരുമ്പോൾ ഭാര്യയുടെ ഗൃഹം നിർമ്മാണം നടക്കുമെന്നാണ്. പാപഗ്രഹങ്ങൾ വരുമ്പോഴോ ദാഹാധികം, തീ മുതലായവ മൂലം ഭാര്യയുടെ വീട് നശിക്കുക, ഭാര്യയ്ക്ക് തീ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി ചമത്കാര ചിന്താമണിയിൽ ഏഴിൽ കേതു നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ശിഖീ സപ്തമേ ഭൂയസി മാർഗചിന്ത നിവൃത്തസ്യ നാശോധവ വാദഭീതിഹി. ഏഴാം ഭാവത്തിൽ കേതു വരുമ്പോൾ ജാതകൻ പല രീതിയിലുള്ള മാർഗങ്ങളെപ്പറ്റി ചിന്തിക്കും. തന്നെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങളോ ഒക്കെ ചിന്തിക്കും. എങ്ങനെ രക്ഷപ്പെടാം, എന്താണൊരു ഉപായം, മാർഗങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് അതിൽ തന്നെ ഒരെത്തും പിടിയും കിട്ടുകയില്ല. ധനം നശിക്കും, ദ്രവ്യനാശമുണ്ടാകും. ശാരീരികമായി വാദഭീതിയെ വളരെയധികം ശ്രദ്ധിക്കേണ്ടി വരും. വാതരോഗങ്ങളുടെ സമയവും കൂടെയാണ്.
കാരണം ശനിയുടെ മൂലക്ഷേത്രമാണ്. നാഡീഞരമ്പുകളുമായി ഉണ്ടാകുന്ന രോഗങ്ങൾ, വാതരോഗങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കളത്രാദിപീഡ വ്യയോ വ്യഗ്രത ചേത്, എപ്പോഴും വ്യഗ്രതയുണ്ടാകും, ഉത്കണ്ഠ വളരെ കൂടുതലായിരിക്കും. കളത്രാദിപീഡ, ഭാര്യ മുതലായവർക്ക് രോഗാദി അരിഷ്ടതകൾ ഉണ്ടാകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഭവേത് കീടകോ സർവദാ ലാഭകാരി. വൃശ്ചികത്തിൽ നിൽക്കുന്ന കേതു പലപ്പോഴും ലാഭത്തെ ഉണ്ടാക്കും. വൃശ്ചികം കേതുവിൻ്റെ ഉച്ചക്ഷേത്രമാകുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് കേതു ചിങ്ങൻ രാശിയിലാണ്. ചമത്കാരി ചിന്താമണിയിലെ പ്രമാണം മാത്രം ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഉദ്ധരിച്ചെന്ന് മാത്രം. അതിനാൽ മന്ത്രങ്ങളും പ്രാർത്ഥനകളും യാത്ര മുടങ്ങുമ്പോൾ അതിനു മുന്നേ തന്നെ വെള്ളിയാഴ്ച വിനായകന് ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക മുതലായ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് നിർവിഘ്ന പരിസമാപ്തിക്കായി മുന്നോട്ട് നീങ്ങുക കുംഭം രാശിക്കാർ. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമായ ഒരു പതിനെട്ട് മാസക്കാലം ഒന്നര വർഷക്കാലം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.